കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിലെ ജീവനക്കാർക്കും വിരമിച്ചവർക്കും പെൻഷൻ നിഷേധിച്ച് സർക്കാർ. ആയിരം കോടിയിലേറെ ആസ്തിയുള്ള സ്ഥാപനത്തിലെ ജീവനക്കാർക്കാണ് സർക്കാർ അർഹതപ്പെട്ട പെൻഷൻ നിഷേധിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ സേവനത്തിനു ശേഷം ബോർഡിൽ നിന്നും വിരമിച്ച നൂറ്റി മുപ്പത്തിനാല് പേരുടെ വിശ്രമ ജീവിതത്തിന്റെ താളമാണ് സർക്കാരിന്റെ പുതിയ ഉത്തരവ് തെറ്റിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് സ്ഥാപിക്കുമ്പോൾ ജീവനക്കാരായിരുന്ന ക്ലർക്കുമാർ ഉൾപ്പെടെ നൂറ്റി മുപ്പത്തിനാല് പേരാണ് ഇതുവരെ ജോലിയിൽ നിന്നും വിരമിച്ചത്. ഇവർക്കും നിലവിൽ ജോലി ചെയ്യുന്ന എഴുന്നൂറ്റിയാറ് പേർക്കും പെൻഷൻ നൽകാൻ കഴിയില്ലെന്നാണ് ഈ മാസം ആദ്യം സർക്കാർ ഉത്തരവിട്ടത്. ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിലനിൽക്കുന്ന കേസിൽ പുതിയ പെൻഷൻ പദ്ധതി തയ്യാറാക്കുന്നുവെന്ന് അറിയിച്ചതിനു പിന്നാലെയാണ് പെൻഷൻ നൽകാൻ കഴിയില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചത്. ജീവനക്കാർക്ക് പെൻഷൻ അനുവദിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ നിയമസഭ അംഗീകരിച്ച ഭേദഗതി ബില്ലിനും മന്ത്രിസഭാ യോഗ തീരുമാനത്തെയും മറികടന്നാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം.
ഇപ്പോൾ ഏറ്റവും അവസാനം രണ്ടായിരത്തി പത്തൊമ്പതിലും ഒരു സ്റ്റഡി റിപ്പോർട്ട് ബോർഡ് തയ്യാറാക്കി സർക്കാരിൻ്റെ നിർദ്ദേശം അനുസരിച്ച് കൊടുത്തു. അതിൽ പറയുന്നത് രണ്ടായിരത്തി അൻപത് വരെ പെൻഷൻ കൊടുക്കാനുള്ള മതിയായ ഫണ്ട് ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിനുണ്ട് എന്നാണ്. അവസാനം പിന്നെ ഇപ്പോഴും മാർച്ചിൽ ഇറക്കിയിരിക്കുന്ന ഉത്തരവിൽ പറയണത് പെൻഷൻ തരാൻ സർക്കാരിന് താല്പര്യമില്ല, തരൂല എന്നുള്ള രീതിയിലാണ് ഉത്തരവിറക്കിയിരിക്കുന്നത്.
ജീവനക്കാർക്ക് പെൻഷൻ അനുവദിക്കുന്നതിനാവശ്യമായ തുക ബോർഡിന്റെ കൈവശം ഉണ്ടെന്നിരിക്കെയാണ് അർഹതപ്പെട്ടവർക്ക് സർക്കാർ പെൻഷൻ നിഷേധിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇരുപത്തി അയ്യായിരം രൂപ സർക്കാർ സഹായത്തോടെ ആരംഭിച്ച ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന് നിലവിൽ ആയിരത്തി മുന്നൂറ് കോടിയിലേറെ ആസ്തിയുണ്ട്. പലപ്പോഴായി ബോർഡിന്റെ ആസ്തി ഫണ്ടിൽ നിന്നും സർക്കാർ തുക വകമാറ്റി ചെലവഴിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നും തുക വകമാറ്റി നിലവിലെ സർക്കാർ സാമ്പത്തിക ബാധ്യത മറികടക്കാനുള്ള ശ്രമമാണെന്നാണ് വിരമിച്ച ജീവനക്കാർ ആരോപിക്കുന്നത്.
ഈ മുന്നൂറ് കോടി എടുത്തു, നൂറ് കോടി എടുത്തു, ഇനിയും അതിനകത്ത് ബാക്കി കിടപ്പുണ്ട്. ഏതാണ്ട് പത്ത് തൊള്ളായിരം കോടി റുപ്യ ഇനിയും ബാലൻസ് വരുന്നുണ്ട്. അപ്പോൾ സർക്കാരിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോഴെല്ലാം ഇവിടെ നിന്ന് പണം എടുത്തുകൊണ്ട് പോകാനുള്ള ഒരു മാർഗമായിട്ട് അവർ ബോർഡിനെ കാണുന്നു എന്ന് വേണം വിചാരിക്കാൻ.
Amrita News, Thiruvananthapuram.
മൂന്ന് പതിറ്റാണ്ടിലധികം ബോർഡിൽ സേവനമനുഷ്ഠിച്ചിട്ടും അർഹതപ്പെട്ട പെൻഷൻ സർക്കാർ നിഷേധിക്കുകയാണ്. ഇവരിലേറെ പേരും ശാരീരിക വെല്ലുവിളി നേരിടുന്നവരുമാണ്. തങ്ങൾക്ക് സാമൂഹിക പരിഗണനയെങ്കിലും സർക്കാർ നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്.
എനിക്ക് എൻ്റെ ഭാര്യയും ബോർഡിലാണ്. മകനൊരു ഭിന്നശേഷിയാണ്. അവൻ സ്വന്തമായിട്ടൊന്നും ചെയ്യാനോ ഒന്നും പറ്റില്ല. ഇപ്പോൾ ഈ വാർദ്ധക്യ കാലത്ത് നമ്മൾ എങ്ങനെ ഈ പിള്ളേരെയൊക്കെ വളർത്തിക്കൊണ്ട് പോകും? ഇപ്പം ഞങ്ങൾക്ക് യാതൊരു വരുമാനവുമില്ല. ഞങ്ങൾ ഈ സർവീസിലുണ്ടായതിൻ്റെ പേരിൽ അവന് ഭിന്നശേഷി പെൻഷനും കിട്ടത്തില്ല, സർക്കാർ അതും തരത്തില്ല. അപ്പോൾ എല്ലാം തടഞ്ഞു വെച്ച് ഞങ്ങളെ ഒരു ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നൊരു പ്രകൃതിയാണുള്ളത്.
മലപ്പുറം, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിലെല്ലാം ജോലി ചെയ്ത് ഈ വയസ്സ് കാലത്ത് ഞാനിവിടെ വന്ന് വീടോ കൂടോ കുടുംബമോ ഒന്നുമില്ലാതെ, മക്കളെ നോക്കാൻ സമയമില്ലാതെ ഈ അന്യ ജില്ലകളിൽ പോയി ജോലി ചെയ്ത് വന്ന എനിക്ക് ഒരു ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി പോലും നിവർത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് ഞാനിന്ന് കടന്നു പോണത്. ജീവിക്കാൻ നിവർത്തിയില്ല. ഒന്നുകിൽ മരിക്കുക, അല്ലെങ്കിൽ പെൻഷൻ തരിക. പെൻഷൻ തരാൻ വേണ്ടിയിട്ട് സർക്കാരിൻ്റെ അഞ്ച് പൈസ പോലും എടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. സർക്കാരിന് ഫണ്ടുള്ളതെല്ലാം ട്രഷറിയിൽ മാറ്റിയിട്ടിരിക്കുകയാണ്.
ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും രജിത് കുമാറാണ് ചേരുന്നത്. രജിത്, സർക്കാർ ഉത്തരവ് വന്നതാണ് ഇവരെ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ജീവനക്കാർ ഈ ഉത്തരവിനെ എങ്ങനെയാണ് നേരിടാൻ പോകുന്നത്? അവരുടെ സങ്കടം നമ്മൾ കാണുന്നതാണ്. എന്തൊക്കെയായിരിക്കും ഇനിയുള്ള നടപടികൾ?
ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇരുപത്തി അയ്യായിരം രൂപ മുതൽ മുടക്കിയാണ് നിർമ്മിക്കുന്നത്. അത് അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ അങ്ങനെ ആരംഭിച്ചതാണ്. അത് ഇപ്പോൾ ഏറ്റവും അവസാനം ഈ ഈ വർഷം എത്തി നിൽക്കുമ്പോൾ ഏകദേശം ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ ആസ്തിയാണ് ഈ ക്ഷേമ ബോർഡിനുള്ളത്. ഈ ക്ഷേമ ബോർഡ് ചുമട്ടുതൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബോർഡാണ്. അതിലെ ഉദ്യോഗസ്ഥർക്കാണ് ഇപ്പോൾ പെൻഷൻ നൽകാൻ കഴിയില്ല എന്ന നിലപാട് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി ആറ് ജീവനക്കാർ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നൂറ്റി മുപ്പത്തിനാല് പേർ വിരമിച്ചവരുണ്ട്. ഇവർക്ക് പെൻഷൻ നൽകാൻ കഴിയില്ല എന്ന നിലപാട് ഇവർ സ്വീകരിക്കുന്നു. പലരും ഇതിൽ ഇരുപതോളം പേർ ഇതിനോടകം തന്നെ ആദ്യ കാലഘട്ടത്തിൽ ഈ ബോർഡ് രൂപീകരിക്കുന്ന സമയം മുതൽ അവിടെ ജോലി ചെയ്തിരുന്നവരാണ്. അവർക്ക് പെൻഷൻ നൽകാൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്ക് സർക്കാർ നീങ്ങുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുന്നത്. പലരും വികലാംഗരും അല്ലെങ്കിൽ ശാരീരികമായി വെല്ലുവിളി നേരിടുന്ന ആളുകളാണ് ഈ ഈ ജോലിയിൽ പലരും ഉള്ളത്. അവർക്ക് നേരത്തെ മുതൽ തന്നെ ജോലിയുള്ളതിനാൽ തന്നെ പെൻഷൻ അനുവദിക്കാത്തൊരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ മറ്റ് ജോലി ചെയ്യാൻ കഴിയാത്ത ആളുകളാണ് ഇപ്പോൾ വിരമിച്ചിരിക്കുന്ന പല ആളുകളും. അവർക്ക് പെൻഷൻ അനുവദിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് തന്നെയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് പ്രകാരം ഈ ജീവനക്കാരിൽ നിന്നും പെൻഷന് വേണ്ടിയിട്ടുള്ള തുകയടക്കം സ്വരൂപിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ തുക സ്വരൂപിച്ചത് കൊണ്ട് തന്നെ നേരത്തെ തന്നെ ക്ഷേമ ബോർഡ് സർക്കാരിലേക്ക് അറിയിപ്പ് നൽകിയിരുന്നതാണ്, ഇവർക്ക് പെൻഷൻ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, പെൻഷൻ ക്ഷേമ ബോർഡ് തന്നെത്താൻ കൊടുക്കാൻ തയ്യാറാണ്. ഒപ്പം തന്നെ രണ്ടായിരത്തി അൻപത് വരെ ക്ഷേമ ബോർഡിൽ നിന്നും ക്ഷേമ ബോർഡിന് തന്നെ പെൻഷൻ കൊടുക്കാനുള്ള തുക ഇവരുടെ കൈവശമുണ്ട് എന്ന കാര്യമൊക്കെയും സർക്കാരിനെ അറിയിച്ചിരുന്നതാണ്. ആദ്യഘട്ടത്തിൽ സർക്കാർ പെൻഷൻ കൊടുക്കാമെന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. പിന്നീട് ഇപ്പോൾ ഏറ്റവും പുതിയതായി കഴിഞ്ഞ ഈ മാർച്ച് മാസം ഇത്തരത്തിൽ പെൻഷൻ കൊടുക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയും ഉത്തരവിറക്കുകയും ചെയ്തിരിക്കുകയാണ്.
രജിത്.